ഞാൻ ഈ കളിയിൽ നിന്ന് ഒഴിഞ്ഞതായിരുന്നു.
Welcome to നമ്മുടെ ചാനൽ. അപ്പം നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
രണ്ടു ദിവസമായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഇന്നലെ ആസ്റ്ററിൽ പോയിക്കായിരുന്നു കേട്ടോ. ഇന്നലെ ആസ്റ്ററിൽ പോകേണ്ട കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ആസ്റ്ററിൽ പോയി ഒക്കെ വന്നു. പിന്നെ ലാസ്റ്റ് വീഡിയോ എന്നിട്ട് ശനിയാഴ്ച കണ്ടിട്ട് നിന്നു, വെള്ളിയാഴ്ച ഇട്ടു. അത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. വളരെ കുറച്ച് ആൾക്കാരാണ് നമ്മൾ ഡിലീറ്റ്, നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്നുണ്ടാവുന്ന ഒരു അശ്രദ്ധയും കാര്യങ്ങളാണ് കേട്ടോ.
അതെന്താ വെച്ചെങ്കിൽ ഞാന് ആ അട ഡി ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞവർക്ക് നൂറ് നൂറ് ജന്മം ജീവിച്ചിരിക്കാനുള്ള ആവശ്യം.
പോട്ടെ, ഇനി പോന്നോട്ടെ. ആര് കുഴപ്പമില്ല. ഞാൻ സത്യം പറഞ്ഞാൽ അന്ന് രാത്രി ടെൻഷൻ അടിച്ച് ഞാനായിട്ട് ഒരു ആത്മഹത്യ ചെയ്യുമെന്ന് ചോദിച്ചിട്ടാ.
എനിക്ക് നല്ല എന്താ വെച്ചാലേ
സത്യം ഞാൻ എന്നെ അങ്ങനത്തെ ചെറിയ കേസ് പോലും എന്നെ താങ്ങാൻ പറ്റാവുന്നതിൻ്റെ അപ്പുറം ഞാൻ പേടിച്ചു. എനിക്ക് രാത്രി ഉറങ്ങുമ്പോൾ ഞാൻ എന്നെ ഭയങ്കരമായിട്ട് കൂടെ കേട്ടാ, കാര്യമില്ലേട്ടാ സാരില്ലേട്ടാ, കുണുക്കനാണ് ഇതിനെ കളിയാക്കിയിട്ട് ചെറിയ കുണുക്കൻ
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, കൂണുക്കനും കാർത്തു അടക്കപ്പോ കളിയാക്കുക.
കാർത്ത് കാർത്തതൊന്നും കണ്ടിട്ടില്ല, ഒന്നും അറിയില്ല. പക്ഷെ കാർത്തടക്കം കളിയാക്കി ചിരിക്കണ പോലത്തെ ഒരു ഫീലാ. അപ്പൊ ഞാൻ സത്യം അന്ന് രാത്രി അന്നേട്ട ഒരു ആത്മഹത്യ ചോദിച്ചാൽ മനം തോന്നിട്ട് അന്നേട്ട ഭയങ്കര അന്നേട്ടന് ഭയങ്കര അന്നത്തെ ദിവസം എന്നോട് ഭയങ്കര ഒരു മൂകതയൊക്കെ ആയിരുന്നു.
ആ എനിക്ക് ഇങ്ങനത്തെ ചെറിയ
പിന്നെ എന്നോട് എന്ത് മൂകതയാണ് ഞാൻ എന്നേട്ടൻ അവിടെ നിന്ന് ഇങ്ങനെ, അതാണ് നമ്മളൊരാൾ കൂടെ ഉണ്ടെങ്കിൽ അല്ലേ, അത് കാര്യം അങ്ങനെയാണ്.
തീർച്ചയായിട്ടും
അപ്പം നമ്മളൊരു അവസ്ഥ വരുമ്പോൾ നമുക്ക് കൂടെ നിന്ന് ഒരു മോട്ടിവേഷൻ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരാളെ ഇങ്ങനെ സെറ്റാക്കി. സത്യം ഞാൻ പേടിച്ചു അതിനായിട്ട് അങ്ങനെ എന്തെങ്കിലും കടുകൈ ചെയ്യുമോ എന്നുള്ളൊരു ഭയം എനിക്ക് വന്നു കേട്ടോ.
ആ എനിക്കാകെ മനം മുട്ടിന്ന് പറയില്ലേ, അത്
അപ്പം ഇതിൽ കാണാത്തവർ കുറേ ഉണ്ടാവും. ഞാൻ ഇതിനെ പറ്റി ഒന്നും പറയണ്ട.
ഒന്നും പറയണില്ല. അത് ഏതായാലും ഞാൻ
ഒരു നാലായിരം പേരോടത്തോളം കണ്ടിട്ടുണ്ടായിരുന്നു ഒരു എഡിറ്റ്.
അയ്യോ ഇനി അങ്ങനെ കണ്ടവരെ നിന്നെ കളിയാക്കരുത്, കണ്ടിട്ടുണ്ടെങ്കിൽ കൊണ്ട് ഞാൻ ഈ പറഞ്ഞ ഒരു വീഡിയോ ഓണാക്കിയത് ഞാൻ കണ്ടില്ല.
കുഴപ്പമില്ല, സാരില്ല, കാര്യമില്ല, സാരില്ല.
അത് വെച്ചിട്ട് ഞാൻ തെറ്റല്ല ചെയ്ത് പറഞ്ഞിട്ട് അല്ല, ആൾക്കാർ ഇനി എന്തൊട്ടാന്നുള്ളത്
ഞാൻ അതില്ലേ ഞാൻ കഴിച്ചു. അപ്പം അങ്ങനെ രണ്ടു ദിവസം ഒന്നും വീഡിയോ ഇടാനോ കാര്യങ്ങളൊന്നും പറ്റിയില്ല.
അപ്പൊ ആ
സത്യം പറഞ്ഞാൽ എനിക്ക്
ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞ ആൾക്ക് ഒരു ഒരു പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് എനിക്കത് ഭയങ്കരമായിട്ട് എനിക്കത് പറഞ്ഞതിന് വളരെ നന്ദി.
ഒരു വീഡിയോ ഒരുപാട് ആള്
എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും നമ്മളെ സ്നേഹിക്കണവരല്ല. അപ്പൊ അത് അത് കണ്ണ് നിറയാ, അത് എനിക്കത് പറ്റിയില്ല, കാര്യമില്ല.
അപ്പോൾ അപ്പം ഞാനേ സത്യം പറഞ്ഞാൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, ഈ വിമർശിക്കണവരുണ്ട് ട്രോളന്മാർ കുറേ, അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തു. പക്ഷേ എനിക്കതെന്തോ കാരണം ശരിക്കും അത് എഡിറ്റ് ചെയ്യുന്ന ഇതിൽ വന്നിട്ട് എനിക്ക് പറ്റിയില്ലടാ. അപ്പം ഞാൻ എനിക്ക് ഞാൻ പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതുൽ ബ്ലോഗിനെ പറ്റിയിട്ടാ. ഷോ ഞാൻ നാളെ ഒരു വീഡിയോ കുറച്ച് പറഞ്ഞിട്ടുണ്ട്, അതിന് മുന്നേ ഞാൻ ഫുൾ വീഡിയോ എടുത്തു. അപ്പം എനിക്ക് വീണ്ടും പറയാൻ കാരണം ഞാൻ പാലക്കാട് ഫാമിലിയുടെ പ്രജീഷിൻ്റെ ഒരു വീഡിയോ കണ്ടു കേട്ടോ. അതിൽ രേണു സുധീനി പ്രജീഷ് നമ്മൾ തന്നെ ഇരുന്നിട്ട് ചെരിഞ്ഞു, അത് സ്ലിപ്പായി. അതപ്പോൾ ഞാൻ ശരിയാക്കി തരാം. അപ്പോൾ പാലക്കാട് ഫാമിലിയിലെ പ്രജീഷിനെയും രേണുവിനെയും പറ്റിയിട്ട് എന്തോ രേണുവിനെ പറഞ്ഞപ്പോൾ പ്രജീഷ് ഇതായതിനെ അതുൽ വ്ലോഗ് നീ ആരടാ അവളുടെ കാര്യം അന്വേഷിക്കണ, ഇവ ആരാ നമ്മുടെയൊക്കെ കാര്യം പറയാൻ? അവൻ പ്രജീഷിനോട് ചോദിച്ചു നീ ആരടാ രേണുവിനെ പറഞ്ഞപ്പോൾ ചോദിക്കാതെ കണ്ട് ഭയങ്കര വിപ്പളാക്കി. നീ ആരടാ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ? ഞങ്ങൾക്കും ചോദിക്കാലോ നിന്നോട്. നീ ഞങ്ങളുടെ അമ്മായിയുടെ മോനൊന്നല്ലല്ലോ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട് ഞങ്ങളെ വിമർശിച്ചുണ്ടാക്കാൻ. നീ ആരാ? നീ മാത്രം ലോകത്തെ ഏറ്റവും നല്ലവനുള്ളൂ, വേറെ ആരും ഇല്ലേ? ഇല്ലേ? രേണുസുധീനെ ബിഗ് ബോസിലെടുത്ത് ഇത്രയും മോശമായിട്ടുള്ള ഇതാണ് ബിഗ് ബോസ് എന്ന്. ഇതാ നീ മാത്രമാണോ എല്ലാം തികഞ്ഞിരിക്കണോ? ബാക്കിയുള്ളവരൊക്കെ എന്താ മോശമായ ആൾക്കാരാണോ? ബിഗ് ബോസിന് അവളെ വേണ്ടി വരും. ബിഗ് ബോസിന് അവളിൽ എന്തെങ്കിലും ഒരു ഇതായി കണ്ടിട്ടായിരിക്കും ബിഗ് ബോസ് എടുത്തിട്ടുണ്ടാവുക. നീ ആരിതൊക്കെ ചോദിക്കേ? ബിഗ് ബോസ് എടുത്താലും നിന്റെ വീട്ടിലത്തെ കാശ് കൊടുത്തിട്ടോന്നല്ലല്ലോ ബിഗ് ബോസ് അവൾക്ക് കാശ് കൊടുക്കണത്.
അത് വേറെ വിമർശനമായിട്ട് നടക്കണ ഒരു
ഏ നീ ഈ നാട്ടുകാരുടെ കുറ്റം പറയണ നീ എന്തിനു നിന്നെ സ്വയം ഒന്ന് നീ ചിന്തിച്ചു നോക്കി. നീ ആരാ? നീയേ നീ ഞങ്ങളൊക്കെ ഇരുന്ന് ഇങ്ങനെ വിമർശിക്കണ്ടല്ലോ, നീ ആരാ? ഒരു കുടുംബജീവിതം മുന്നോട്ട് ആദ്യം കൊണ്ടുവന്നു പഠിക്ക്. അതൊക്കെ അതൊന്നും ലൈഫിൽ എത്തിയിട്ടൊന്നും ഇല്ലല്ലോ. എന്നിട്ട് നാട്ടെ ഒരു നാട്ടുകാരെ വിമർശിക്കാൻ നടക്കും. ഒരു ലൈഫിൽ എവിടെ എത്താത്തവൻ മറ്റുള്ളവരെ ഇരുന്ന് ഇങ്ങനെ വിമർശിച്ചുണ്ടാക്കുക. അവരെ കല്യാണം, ഞങ്ങളുടെ മക്കൾ കല്യാണം കഴിഞ്ഞ് പറയും നിനക്കെന്താ നിന്റെ വീട്ടിൽ തന്നിട്ടൊന്നുമല്ലല്ലോ കാര്യങ്ങൾ ചോദിച്ചതും അന്വേഷിച്ചൊന്നും. നിനക്ക് നീ ആരിതൊക്കെ ചോദിക്കാൻ അന്വേഷിക്കണം? ഓ സത്യമാണല്ലോ, ഇങ്ങനത്തെ കുറെ ജന്മങ്ങളുണ്ട്. ട്രോളന്മാരെല്ലാവരും അല്ല കേട്ടോ, അതിൽ അന്തസ്സായിട്ട് ട്രോളണവരുണ്ട്, നമ്മളെ കുറ്റം പറയണവരും ഇഷ്ടമുണ്ട് എല്ലാവരും.
ആ ജീവിക്കാൻ വേണ്ടി എല്ലാരും ഒരു ഒരു നാടകം തന്നെയാണ്. എന്ന് എന്നാലും ഇപ്പൊ അത്
ഞാൻ പറയട്ടെ, ഇപ്പൊ ഞങ്ങളെ സായി ട്രോളിയുണ്ട്, സിജോ ട്രോളിയുണ്ട്, മുത്തപ്പൻ ട്രോളിയുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അതിലൊക്കെ ഒരു അന്തസ്, ഒരു മാന്യത ഉണ്ട് അവരെ സംസാരത്തിന്. ഒരു മാ ഒരു മനുഷ്യന് ആദ്യം വേണ്ടത് മാന്യതയാ. അത് നിന്റെ സംസാരത്തിന് നീ എല്ലാവരെയും പുച്ഛിക്കുക, എല്ലാവരെയും കളിയാക്കുക, നീ എല്ലാം തികഞ്ഞോ, നീ എല്ലാം തികഞ്ഞ് നിറഞ്ഞു നിൽക്കണോ അല്ലേ? നിനക്ക് ഒരു കുറവുകളും ഇല്ലേ? നിന്റെ വീട്ടിലൊന്നും ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത വീടാണോ? എല്ലാം പ്ലസ് സെറ്റായിട്ട് നടക്കുന്ന ഫാമിലിയാണോ? അതൊക്കെ നിന്റെ ഫാമിലിനൊക്കെ നിനക്ക് പുറത്തേക്ക് കാണിക്കാൻ പോലും പേടിക്കും, അങ്ങനത്തെ ഫാമിലിയാ. ഞങ്ങൾക്ക് ഇപ്പൊ ഞങ്ങളിത് പൊട്ടായാലും നല്ല ഞങ്ങൾ ധൈര്യത്തിൽ കാണിക്കുന്നുണ്ട് ഞങ്ങളുടെ ലൈഫ് എന്താണെന്ന് എങ്ങനെയാണത്. സത്യം നമ്മള് ഒരു എന്താ പറയുക, ചില ആൾക്കാരുടെ സംസാരം ഉണ്ട് നമ്മളത്രയും ഇപ്പൊ ഈ ട്രോളിനോര് ഇഷ്ടം പോലെ എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാരുടെ ട്രോളാണ് ലൈഫിൽ. അതുപോലെ എന്താ അവൻ്റെ പേര്, അതൊരു ഹോസ്പിറ്റലിൽ എക്സ്റേ എടുക്കണ എന്തോ ഒരു ഡിപ്പാർട്ട്മെന്റിലാണ് അവൻ്റെ ജോലി. അപ്പൊ അവനെ പറ്റിയിട്ട് ആൾക്കാരോട് ചോദിച്ചപ്പോൾ എന്നെ പറഞ്ഞത് ഒരു മനസാക്ഷി എന്നൊരു സാധനം ഇല്ലാത്തവനവന്ന്. ഒരു ഹോസ്പിറ്റലിൽ രോഗികൾ വന്നാൽ അവരോട് എങ്ങനെ പെരുമാറേണ്ടതെന്ന് പോലും അറിയാത്തവന്നാ പറഞ്ഞിട്ടുണ്ടാക്കിയത് അവന്. അപ്പൊ അവൻ അത്രേ ഉള്ളൂ. എന്താ എന്താ അവൻ്റെ പേര്, പേര് മറന്നു.
എനി- എനിക്കറിയില്ല.
ഈ വക ആൾക്കാർ തന്നെ.
ആ നമ്മ ഞങ്ങൾ സത്യം പറഞ്ഞ ഈ ട്രോൾ വീഡിയോ ഒന്നും കാണില്ല. ഞങ്ങളെ ഇതിൽ വന്നിട്ട് കാണാന്നല്ലാണ് ഞാൻ കാണാറ്. ഇപ്പൊ പ്രജീഷ് പറഞ്ഞപ്പോഴാണ് അങ്ങനെ കേസ് പ്രജീഷിന്റെ വീഡിയോ പൊന്നു അയച്ചത് നമ്മ ഇൻസ്റ്റയിൽ. അപ്പോഴാണ് ഞാൻ പ്രജീഷിന്റെ ആ വീഡിയോ കണ്ടത്. രേണുവിന്റെ വീഡിയോ ഞാൻ ഇവന്റെ ഒരു വീഡിയോ എടുത്തേക്ക് വരും. രേണുവിന്റെ ഒരു വീഡിയോ കാണുമ്പോൾ ജസ്റ്റ് രണ്ട് വാക്ക് അവൾ ആരാ അവള് കയറാൻ ബിഗ് ബോസിനെ അപമാനിക്കാൻ വന്ന ഇവൻ എല്ലാവരും അപമാനിക്കണം. ഇവ ഒക്കെ തികഞ്ഞ് നിറഞ്ഞിരിക്കണം. അവന്റെ കളിയാക്കണ സത്യം പറഞ്ഞ അവനുണ്ടല്ലോ.
അല്ല രേണു, ആ ഓരോരുത്തർക്കും ഓരോ യോഗല്ലേ. അത് ഈ പറഞ്ഞ മാതിരി അതിന് വിമർശിച്ചു അവർക്ക് വേണ്ടിയിട്ടൊരു
ഒന്നിന് അതൊരു സ്ത്രീയാണ്. ഏ ഇതിനും അപ്പുറം കാണിച്ചു നടക്കുന്ന സ്ത്രീകൾ ഈ ലോകത്തുണ്ട്. അവർക്കൊന്നും ഒരു വിമർശനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പൊ അത് ബിഗ് ബോസിൽ കയറി. അപ്പൊ ഒരു ഏകദേശം ഒരു ആള് അവളെ എന്താ നമ്മൾ ആഗ്രഹിക്കുന്നില്ല അങ്ങനൊരു ഇത് പറയാൻ. എന്താ വെച്ചാൽ ഇത്രയും, അതായത് ഒരു ബിഗ് ബോസ് കൊടുത്തൊരു ഗെയിമാണെന്നാണ്. അതായത് രാവിലത്തെ ടാസ്ക് ഒരു ഓരോരുത്തർക്കും ഓരോ പേരിടുക. ഈ ഒരാഴ്ച ആ പേരിട്ട് വേണം വിളിക്കാത്രേ.
ഇതിന്റെ എത്ര അല്ല എത്ര തരം പേരുകളും കാര്യങ്ങളുണ്ട്. ആ ഒരാളെ ഇങ്ങനെ ചെറുതാക്കണേല് നമുക്കിപ്പോ ഒരു- ആ
ഒരു സ്ത്രീയല്ല ഒന്നുമില്ലെങ്കിൽ അത് അല്ല, ഒരു സ്ത്രീ അല്ല, ഒരു മനുഷ്യൻ, ഒരു മനുഷ്യൻ എന്നുള്ളൊരു ഒരു ഇതുപോലും അവൻ കൊടുത്തില്ല. ഇവനൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. പക്ഷെ ഒരുപാട് നെഗ പോസിറ്റീവ് രേണുവിനെ ആ കാര്യത്തിൽ രേണുവിനെ ഇഷ്ടമില്ലാത്തവരാന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കമൻറ്റിലൂടെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കമൻറ്റ് നോക്കാത്തൊരു വ്യക്തിയാട്ടോ സത്യം. ഏറെ വന്നൊരു പത്തെണ്ണം നോക്കാന്നാണ്. പക്ഷേ ഈ പ്രാവശ്യം രേണുവിനെ എല്ലാവരും പറഞ്ഞ ഈ വോട്ട് പ്രാവശ്യം രേണുവിനെ, എനിക്ക് രേണുവിനെ ഇഷ്ടമില്ല, പക്ഷെ ഇങ്ങനെ പറയാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് എനിക്ക് പേഴ്സണലായിട്ട് രേണുവിനെ അറിയൂല ഒന്നുമില്ല, എനിക്കിട്ട് ഒരു ഇതില്ല. പക്ഷെ എന്നാലും നമ്മളായിരിക്കുമ്പോൾ അതൊരു സ്ത്രീയാണ് അല്ലേ, ഒരു മനുഷ്യജന്മാണ് അല്ലേ. എല്ലാവരെ പോലെ ഈ ഇത്രയും കോടിക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു ഷോയിൽ ആ പെണ്ണിനെ ഒരു സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ പറയുമ്പോൾ ഏ നീയൊക്കെ ഏ നിന്നെ എന്തെന്നാ വിളിക്കണ്ടത്? നീ ആരപ്പ സത്യത്തില്? ആ വായോണ്ട് നീ അത് പറയണെങ്കിൽ അപ്പൊ നിന്റെ നിലവാരം എത്രയ്ക്കുണ്ട്? ഞാൻ അത്ര ചിന്തിക്കണു അല്ലേ?
അപ്പൊ അവനെ സെപ്റ്റി ടാങ്ക് എന്ന് അങ്ങോട്ട് വിളിച്ച അവനെ ക്ലോസറ്റ് എന്ന് വിളിക്കേണ്ടി വരും. അത്രേ ഉള്ളു, അപ്പുറമാണ്.
അത് പറ്റില്ല. അതിനേക്കാൾ അപ്പുറം അവനെ എന്തെങ്കിലും വിളിക്കേണ്ടി വരും. അവ അത്രയും മോശപ്പെട്ടാണ്.
അല്ല എനിക്കിപ്പോ ഇതിലിപ്പോ ആരാരേലും ഇതല്ല.
എനിക്ക് ആ ആരേനും അറിയില്ല. ഞങ്ങൾക്ക് ഇതിൽ പ്രത്യേകിച്ച് ആരേനും അറിയില്ല, ആരെയല്ല ഞാൻ അതല്ല. ഇങ്ങനെ ഒരു ആൾക്കാരെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുമ്പോ ഒരു മനസാക്ഷി വേണ്ടേ? ഒരു മനുഷ്യനല്ലേ. അതേപോലെ അതായത് രണ്ട് പെൺകുട്ടികള് വേറൊരു തൃശ്ശൂർക്കാരെന്നുള്ള എനിക്കറിയാം. ആ ചെക്കനെ വേറൊരു വാക്കും അത് കാണുന്നവർക്ക് അറിയാലോ. ഞാൻ പറയണില്ല, നമുക്ക് നമ്മുടെ മക്കളടക്കം ഒരു ചെറിയ കുട്ടിയോടടക്കം എന്തെങ്കിലും ചെറിയ വാക്ക് പറയുമ്പോൾ നമ്മൾ അതങ്ങനെ പറയരുത് എന്ന് പഠിപ്പിച്ചു കൊടുക്കും മക്കളെന്നെ അല്ലേ. ഞങ്ങളുടെ കാര്യം കുണുക്കനായാലും കുണിക്കായാലും മോശമായിട്ടുള്ളൊരു വാക്കുകൾ പൊന്നു കുണുക്കൻ കുണുക്കി കുഞ്ഞ് ഇന്ന വരെ ഒരു മോശമായിട്ടുള്ള സംസാര വാക്കുകൾ അവരോട് ഞാൻ പറയുന്നില്ല. നമുക്ക് പറയാൻ പറ്റേണ്ട കാലഘട്ടം, നമുക്കൊരു ഏജ് ഉണ്ട് നമ്മൾ അവരെ നിയന്ത്രിക്കാൻ. അത് നമ്മൾ തന്നോളം വലുതായ താനെന്ന് വിളിക്കുന്ന പറയുമ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയെ പിന്നെ നമുക്ക് മക്കൾ മേലൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ വളർത്തുന്ന ഒരു കാലഘട്ടമുണ്ട്, ചെറിയ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ അവരോട് നമ്മൾ അങ്ങനെ ചെയ്യരുത്, അങ്ങനത്തെ വാക്ക് സംസാരിക്കരുതെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത്രയും ലക്ഷക്കണക്കിന് പരി കാണുന്ന പരിപാടിയിൽ ഇത്രയും വിദ്യാഭ്യാസവും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു പെൺകുട്ടിയോട് ഇന്നത്തെ ഒരു കാലത്തെ പെൺകുട്ടിയോട് പറഞ്ഞ വാക്കുണ്ട്, അത് ഭയങ്കര മോശാട്ടോ. ഭയങ്കര മോശം വെച്ചാൽ ഭയങ്കര മോശം. ഇതിനൊക്കെയാണോ നിങ്ങൾ ന്യൂ ജനറേഷനും വിദ്യാഭ്യാസ യോഗ്യതയുടെയും കണക്കിലൊക്കെ ഈ വക ആൾക്കാർ തന്നെയാണോ എടുത്തിട്ടത്? എനിക്കറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ഒരു വിദ്യാഭ്യാസം ഇല്ല. നമ്മളൊന്നും ഒരു മനുഷ്യന്മാരെ ഇത്ര എന്താ ഇങ്ങനെ വൃത്തിയായിട്ടൊരു വാക്കോടെ നമ്മൾ പറയില്ല. അതായത് പറയേണ്ട ഒരു ആവശ്യം അവർക്ക് വരുന്നില്ല. ഏ ഒരു എന്തൊക്കെ പേരുണ്ട് നമുക്ക് ഇടണമെങ്കിൽ ഇല്ലേ? അല്ല നമുക്ക് എന്തൊക്കെ നമ്മളിപ്പോ തമാശക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയും അല്ലേ, എന്തൊക്കെയോ അങ്ങോട്ട്.
ഉം.
പക്ഷേ ഈ വൃത്തികെട്ട വാക്കുകൾ യൂസ് ചെയ്യുന്നത് ആ അതൊക്കെ അതൊക്കെ ഞാൻ സ്വാഭാവികമായിട്ട് നമ്മൾ പറയുമ്പോൾ നമ്മൾ ചെറുക്കുന്ന.
കൊരങ്ങൻ ചാടണ മാതിരി ചാടല്ലടാന്നൊക്കെ പറയും, അതൊക്കെ പറയും.
പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ വൃത്തികെട്ട സാധനമല്ലേ പറഞ്ഞ ഈ രണ്ട് വാക്ക് വൃത്തി. അത് ബിഗ് ബോസിനോടൊരു ആത്മാർത്ഥ ബിഗ് ബോസ് ഒരു ഇതിലാണ് നടത്തുന്നത് വെച്ചാൽ ഈ പറഞ്ഞ രണ്ട് വാക്കിന് അതിന് തക്കതായ ശിക്ഷ ലാലേട്ടൻ കൊടുത്തിരുന്നു. ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഒരാളുടെ കളിയും ഒരാളുടെ വേഷം കെട്ടും ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിൽ നടക്കില്ല എന്നാണ് പറഞ്ഞത്. ഏഴിന്റെ വഴപ്പം ബിഗ് അങ്ങനെ ഒരു വിശ്വസ്തത നമുക്ക് എല്ലാവരും മനസ്സിൽ വേണമെങ്കിൽ ഈ വക സംസാരം എന്തെങ്കിലും ചെറിയൊരു പനിഷ്മെന്റ് കൊടുക്കണം അല്ലേ?
അതെ,
അല്ലേ?
എട്ടിന്റെ പണിയില്ലെങ്കിൽ ഒരു ഏഴിന്റെ പണിയെങ്കിലും കൊടുക്കണം.
അല്ല അതിന് ഏഴിന്റെ പണിയല്ല ലാലേട്ടൻ പറഞ്ഞു, എട്ടിന്റെ പണിയല്ല പറഞ്ഞ ലാലേട്ടൻ, ഏഴിന്റെ പണിയാണ് പറയണത്.
ഉം, അതെ
അല്ലെങ്കിൽ ഒരു എട്ടിന്റെ പണി ഇത് കൊടുക്കണം, ഏഴിന്റെ കൊടുത്തു തരും.
അതെ.
അപ്പൊ അതിന് ഇരട്ടി പണിയായിരിക്കും എന്തായാലും. ഒരു പെണ്ണിനെ പറയാൻ പറ്റണ അത് ആ അവള് ഇങ്ങനെ പറയണ്ടേ, ഞാൻ ഇന്ന് ഇൻസ്റ്റയിലാണ്, ഞാൻ ഇന്നലെ ബിഗ് ബോസ് കണ്ടിട്ടില്ല, ഇൻസ്റ്റയിൽ ഇങ്ങനെ വരുമ്പോ കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ കണ്ടേ. അപ്പൊ അവൾ പറയണ്ടേ, ഞാൻ ഒന്നിനും ഒരു കുട്ടിയുടെ അമ്മയല്ലേ, ഞാൻ ഒരു വിധവയല്ല, ആ ഒരു പരിഗണന സത്യമാണ്. എന്ന മനുഷ്യൻ എന്നുള്ളൊരു പരിഗണന നമ്മൾ എന്ത് പറഞ്ഞാലും അവർക്കും വേദനിക്കണ ഒരു മനസ്സുണ്ട്.
അല്ല, ഇതിലൊക്കെ ഇതിലൊക്കെ തെറ്റുകൾ ചെയ്തിട്ടും അത്രയും നല്ല തല എല്ലാവരും അതിനെ തലപൊക്കി കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട് സമൂഹത്തിൽ, ഇഷ്ടം പോലെ.
അതിനൊന്നൊരു ഇല്ല. ഇത് ജീവിക്കാൻ വേണ്ടിയിട്ട് തെറ്റ് തെറ്റുകളുണ്ടോ ശരിയുണ്ടോ നമ്മ നമുക്കറിയില്ല.
അത് അതൊന്നും നമുക്ക് അറിയില്ല പേഴ്സണലായിട്ട് നമുക്ക് വന്നാലും. പിന്നെ വസ്ത്രധാരണ എന്ന് വെച്ചാൽ ഇതിനും മോശമായിട്ട് എത്രയോ വസ്ത്രങ്ങൾ ഇട്ടിട്ട് ആൾക്കാർ വരുന്നുണ്ട്.
അതെ,
ഇതിനും മോശമായിട്ട്. അപ്പൊ ഉള്ളവന്മാരിടുമ്പോ ആഹാ, ഇല്ലാത്തവരിടുമ്പോ ഈഹി, അത്രയ്ക്കന്നെ ഉള്ളു, അത്രേ ഉള്ളു.
അതെ.
അല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ല. പിന്നെ ആരും ഇതിൽ പറഞ്ഞിട്ട് കുട്ടികളെന്നെ അവിടെ നോക്കാൻ ഇട്ടിട്ട് അവള് പറഞ്ഞു. പിന്നെ ഇപ്പൊ എന്താ ജീവിക്കണ്ടേ, നമുക്കൊരു ജോലിക്ക് പോകുമ്പോ നമ്മുടെ കുട്ടികളെ ജോലിക്ക് കൊണ്ടുപോകാൻ പറ്റുമോ?
അത് നമ്മളിപ്പോ ഒരു തുണിക്കടയിൽ പോവായാലും ഇപ്പൊ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ വൈകിട്ട് വരണവരെ. ഇപ്പൊ ആരെ ഇപ്പൊ
നാട്ടുകാരിലിപ്പോ ഞങ്ങളുടെ അവിടെ ഒരു ആൾക്കാരുണ്ടായിരുന്നു പണ്ട്. അവര് ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുമ്പോ രണ്ട് ചെറിയ കുട്ടികളായിരുന്നു.
ഉം.
അപ്പുറത്തെ വീട്ടില് ഇപ്പുറത്ത് നല്ല ഒരാളിനും ഏൽപ്പിച്ചിട്ടല്ല പോവുക.
നല്ല ചെറിയ പ്രായം.
ആ കുട്ടിയോട് ആ അച്ഛനും അമ്മയും ഏഴ് മണി എട്ട് മണി വരണമായിരിക്കും. ആ കുട്ടിയോട് അവിടെ നടന്ന് ഇവിടെ നടന്ന് അപ്പുറത്തെ വീട്ടിൽ നടന്ന് റോട്ടിൽ നടന്ന് എട്ട് മണി വരെ, രാവിലെ ഒരു എട്ട് മണിക്ക് അവറ്റെല്ലാം ഇവിടെ ഇട്ട് പോയി രാത്രി എട്ട് മണി വരെ അവറ്റ ഒരു അമ്മയുടെ അച്ഛൻ ചെറിയ പ്രായമുള്ള പിള്ളേർ.
മനസ്സിലായോ? അപ്പോൾ ഓരോരുത്തരുടെ അവസ്ഥകളൊക്കെ അനുസരിച്ചായിരിക്കും അവർ. അപ്പം അതൊന്നല്ല, സുരക്ഷിതമായിട്ടുള്ളൊരു കൈകളാണല്ലോ അവൾ അവളെ കുട്ടികളെ കുട്ടീനെ ഏൽപ്പിക്കുന്നത്. അപ്പം പിന്നെ ഓരോരുത്തരുടെ ലൈഫ് നമ്മൾ വിചാരിക്കണതൊന്നല്ലല്ലോ ഓരോരുത്തരുടെ ലൈഫിൽ ഓരോന്ന് വന്ന് ചേരുന്നതും പിടിക്കണതൊന്നും. പിന്നെ അവള് ഭർത്താവ് ഉള്ളപ്പോൾ അതിനെ ഉപേക്ഷിച്ച് കുട്ടീനെ ഉപേക്ഷിച്ച് വേറൊരുത്തരുടെ കൂടെ പോയത് അത് ചെയ്തവർക്കൊക്കെ നിന്ന് നല്ല പേര് സമൂഹത്തിന് വാല്യൂ ഉണ്ട്.
ആ അല്ല, അങ്ങനത്തെ കാര്യത്തിന് അവന്മാര് ഈ വയസ്സായവരെ നോക്കാതിരിക്കുക, കാര്യങ്ങൾക്കൊക്കെ ഈ പറഞ്ഞവര് രണ്ടിട്ട് കാണുക, അതൊക്കെ ഒരു ശരിയായ നടപടിയല്ല.
അല്ലാതെ വേറെ ഒന്നുമല്ല. ഇപ്പം ഇന്നാള് അനിയുടെ കണ്ടു പേര മോളുടെ മക്കള് അമ്മാമ്മേനെ തോന്നുന്നു കാർന്നിറക്കിട്ട് വലിച്ച് വലിച്ച് ഈ ബെഡ്ഷീറ്റിലിട്ടിട്ട് ഒരു കട റൂമിൻ്റെ മുറ്റത്ത് കരുതി കൊടുക്കൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയാണ് പറഞ്ഞ ഇവൻ്റെ
ആ വലിച്ചെറിഞ്ഞിട്ട് ഉം, ശിവതേജിന്റെ.
ശിവതേജിൻ്റെ അമ്മയത് കട റൂമിൻ്റെ മുറ്റത്ത് കെടുത്തിയിട്ട് പോണു. അപ്പോൾ ആ അമ്മ നോക്കിയിരിക്കുക മക്കളത് ചെയ്യണത്. അപ്പം നാളെ ഇവർക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഇത് തന്നെയാണ്.
ആ അത് വലിയ താമസമില്ലാണ്ട് അവർക്ക് അനുഭവിക്കാം.
ആ നമ്മുടെ മക്കളുടെ മുന്നിൽ വെച്ച് നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ നാളെ അവർ ചിന്തിക്കലോ, അമ്മ അമ്മയുടെ അമ്മേനെ അങ്ങനെയല്ലേ ചെയ്തു, പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മേനെ ഇങ്ങനെ ചെയ്ത എന്താ കുഴപ്പം? അല്ല, നമ്മുടെ മക്കളുടെ മുന്നിൽ വെച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങൾ അതുപോലെ ഇതാണ് എനിക്ക് തോന്നി. ആ ഒരു ഭയങ്കര വിഷമം എന്നിട്ട് എന്താ പറയുക, ആ കട റൂമിൻ്റെ അവിടെ ഉപേക്ഷിച്ചിട്ട് മോളും അമ്മ പേരക്കുട്ടികളൊക്കെ പോയി. അപ്പൊ അത് ഇങ്ങനെ ചെയ്യണവർക്കൊന്നും അതൊരു ശിക്ഷയോ കാര്യങ്ങളോ ഒന്നുമില്ല.
അല്ല, അതൊക്കെ ഈ പറഞ്ഞവര്
ഇതിനൊക്കെ തക്കതായിട്ട് ശിക്ഷകൾ കൊടുത്തു തുടങ്ങിയുണ്ടല്ലോ ഗവൺമെന്റ്.
എന്തപ്പ അവര് ചെയ്ത് ജനിപ്പിച്ചു എന്നുള്ളൊരു തെറ്റാണ് ചെയ്ത്, അല്ലാണ്ട് ഇപ്പൊ എന്താണ്?
ആ അതന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്, ജനിപ്പിച്ച് വളർത്തി ഉണ്ടാക്കുന്നത്.
അല്ല, അത് ഈ പറഞ്ഞ ആ
അതന്നെയാണ് അച്ഛനമ്മമാർ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. എത്രയോ അച്ഛനമ്മമാരുണ്ടെന്ന് പറയും. പണ്ടത്തെ എനിക്ക് തോന്നുന്നു പണ്ടത്തെ കാലഘട്ടത്തിലെ നൂറിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം അച്ഛനമ്മമാർ നേരത്തെ ഒരു ഭക്ഷണം പോലും കഴിച്ചിട്ടുണ്ടായില്ല. മക്കൾക്ക് വേണ്ടി നീക്കി വെച്ചിട്ട് വറ്റി നീക്കിയിട്ട് കഞ്ഞിവെള്ളം കുടിച്ച് ഒരുപാട് ആൾക്കാർ കണ്ടു.
അത് എന്റെ അമ്മ അതിന് അനുഭവം എന്താ വെച്ചെങ്ക, ആ ഭക്ഷണം ഭക്ഷണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി എന്റെ അമ്മയ്ക്ക് കഞ്ഞിവെള്ളം കിട്ടിയെങ്കിൽ കിട്ടി, അത്രേ ഉള്ളൂ.
ഉദാഹരണം അല്ല, എനിക്കറിയില്ല, എന്നെ അറിയില്ല രണ്ടാമേ. എന്താ വെച്ചാൽ ആറേഴ് മക്കള്, അച്ഛൻ പണിക്കാരുണ്ടാവും, കിട്ടിയെങ്കിൽ കിട്ടി.
ആ മക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട്
ഞാൻ കല്യാണം കഴിഞ്ഞ അതിൻ്റെ സമയത്ത് ഫുഡ് സാധനങ്ങൾക്ക് കുറവില്ല, പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ വന്ന് ഇവർ വന്ന് ആൾക്കാർ വരും, എല്ലാവരും കഴിച്ചാൽ ചിലപ്പോൾ അമ്മയ്ക്കൊന്നും ഉണ്ടാവാറില്ല. അതൊക്കെ നമ്മൾ കണ്ടിട്ടില്ല. നിറഞ്ഞിരിക്കുന്ന വീട് തന്നെയായിരുന്നു അന്ന് കാശുമില്ലായിരുന്നു നടക്കുന്നത്.
അത് ആരെങ്കിലും ഒരു പണിക്കാര് കൂടുതലോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയി പിന്നെ അമ്മ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ നമ്മൾ ഇപ്പോഴാണ് ചിന്തിക്കുന്നത്, നമുക്ക് വിശപ്പ് മാറിയില്ല വെച്ചെങ്കിൽ കുറച്ചുകൂടി മേടിച്ച് കഴിക്കാം. അപ്പൊ അമ്മയ്ക്ക് ഉണ്ടോന്നും നമ്മൾ നോക്കിയിരുന്നില്ല. പിന്നെ അമ്മ ഈ പറഞ്ഞ മാതിരി
ഞാനൊരു ദിവസം പണി കൊടുത്തു, അപ്പൊ നേരെ കഴിഞ്ഞിട്ട്
ആ അത് അത് നല്ലൊരു പണി കിട്ടി. എട്ടിന്റെ പണിയല്ലേ, ഏഴിന്റെ പണിയാ.
ആ ഞാൻ അന്ന് ഒരു ദിവസം തന്നെയാണ് ചെറിയൊരു പണി കൊടുത്തത്. അത് തെറ്റാണോ ശരിയാണോ എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞിട്ടല്ല. പക്ഷെ എന്തുണ്ടാവുന്നറിയോ, മിക്ക ദിവസവും തറവാട്ടിൽ ഞാൻ പന്ത്രണ്ട് മണിയൊക്കെ ആവും എൻ്റെ കുളിയും കാര്യങ്ങളും ചിലപ്പോൾ ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു ഇഡ്ഡലി ഉണ്ടെങ്കിൽ അത് പകുതി അമ്മയും പകുതി ഞാനും കഴിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ പറയും നീ കഴിച്ചോ, അപ്പം ഞാൻ പറയും ഞാൻ ഒരു ഇഡ്ഡലി കഴിച്ചിട്ട് അപ്പം അപ്പം ഇത് അങ്ങനെ കഴിച്ചിട്ടുണ്ട്. കാര്യം പോരും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് അങ്ങനെ ഞാൻ ഒരാൾ കൊടുക്കാണ്ട് തിന്നണ സ്വഭാവമൊന്നുമില്ല. പകുതി ഇഡ്ഡലി അമ്മയ്ക്ക് കൊടുത്തിട്ട് പകുതി ഇഡ്ഡലി ഞാൻ തിന്നിട്ടുണ്ട് കേട്ടോ, ഇല്ലാന്ന് പറയാൻ. അപ്പൊ അമ്മ കഴി എനിക്ക് എനിക്ക് കൂടുതൽ എനിക്ക് തോന്നുന്നു എനിക്കും അമ്മയ്ക്ക് ലാസ്റ്റ് ഒന്നും കിട്ടാണ്ടാവുക.
അതെ,
ഏകദേശം കൂടുതൽ പെട ലാസ്റ്റ് കഴിക്കുന്ന ആൾക്കാർ ഞാനും അമ്മയായിരിക്കും ഫുഡ്. അപ്പൊ ഒരു ദിവസം ഇതുപോലെ അനേട്ടൻ പുറത്ത് പോയി കറങ്ങിയിട്ടൊക്കെ വന്നു. കറങ്ങിയിട്ട് ഒരു ഇത് ഇത് സ്ഥിരം പതിവാ, പുറത്ത് പോവുക കറങ്ങിയിട്ട് വരിക, ആരെങ്കിലും ഉണ്ടെങ്കിൽ വരിക, ചോറ് വിളമ്പിക്കോട്ടോ അറിയാം. അപ്പൊ ചോറ് വിളമ്പ ഇലയിലാണ് ചോറുണ്ണുക. എല്ലാവരും ഇലയിലെ ചോറുണ്ണ കേട്ടോ. അമ്മ മാത്രം പാത്രത്തിൽ ഒന്നുള്ളൂ. പിന്നെ ബാക്കി മക്കൾക്കൊക്കെ ഇലയിലെ ചോറ് കൊടുക്കുക അച്ഛനും.
ഇപ്പൊ അതൊക്കെ മാറിയിട്ട
ഇപ്പൊ മാറി. അപ്പൊ ഇലയിൽ ചോറൊക്കെ. അപ്പൊ ഇന്ന് ഇതായപ്പോ ലാസ്റ്റ് നമുക്ക് ഇവിടെ ഇല്ല. ലാസ്റ്റ് ആകുമ്പോ പാ പാച്ചോറാ എന്താ എന്താ പറയുന്നത്, പഴഞ്ചോറല്ലേ, പാച്ചോറ് എന്തൊരു നാളികേരൊക്കെ ചെയ്തിട്ടുണ്ടാക്കില്ലേ അമ്മ ഒരു ചോറ്, ആ അതുണ്ടാക്കും.
പഴഞ്ചോറ. ആ ആ ആ ഉവ്വ് ഉവ്വ്. ഉം.
രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് പിന്നെ അത് അത്ര ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. അപ്പൊ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കഴിച്ച് വിശപ്പന്നെ ലാസ്റ്റ് ആകുമ്പോ ചിലപ്പോ രണ്ട് മൂന്നാൾക്ക് ഫുഡ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ രണ്ടാൾക്ക് ഉണ്ടാവില്ല. അങ്ങനെ അങ്ങനെ ഏകദേശം ആൾക്കാർ പെടാറുണ്ട്. അപ്പൊ കൂടുതൽ പെടാൻ ഞങ്ങളതെനിക്ക് തോന്നി, ഞാൻ വന്നതിന് ശേഷം കൂടുതൽ പെട്ടിട്ടുണ്ട്. അപ്പൊ ഒരു ദിവസം അനിയനോട് ഞാൻ അനിയായിട്ട് ഇതേപോലെ അനിയൻ്റെ ഫ്രണ്ടിനെ കൊണ്ട് വന്നു കേട്ടോ. ഫ്രണ്ടിനെ കൊണ്ട് വന്നപ്പോൾ അനിയേട്ടനോട് പറഞ്ഞു ചോറ് വിളമ്പിക്കു പറഞ്ഞു. അപ്പൊ ഞാൻ ചെറിയ ഇല ഇട്ട് വലിയ നാക്കലിട്ട് കൊടുത്തു. വലിയ നാക്കലിട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ ചോറ് അനിയേട്ടും ഒരു ടീസ്പൂൺ ചോറ്. ഫ്രണ്ടായാലും അവ ഇരുപത്തിനാല് മണിക്കൂർ പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വളർന്നു വന്ന ഒരു കുട്ടിയാണ്. അപ്പം നിങ്ങളൊക്കെ ഒരു ഫ്രണ്ടിനെ മുന്നിൽ നിങ്ങളെ ചെയ്ത് സ്റ്റേറ്റ് നമുക്കതൊരു ഫ്രണ്ടായിട്ട് തോന്നാറില്ല. എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ വളർന്നു വന്ന ഒരു കുട്ടി എപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അവർ രണ്ടാളും കൂടിയിട്ട് വന്നു ഇങ്ങനെ കൊടുത്തു. അപ്പോൾ ഒരു ഒരു ടീസ്പൂൺ ചോറ് തന്നെ ഒരു ടീസ്പൂൺ ചോറ് അവനും ഒരു തരിയേച്ച് കറി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ നിന്നു. അപ്പൊ
കറിയട്ടെ.
ഇന്റെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പൊ ഞാൻ പ്രത്യേകിച്ചൊന്നും ഇതല്ല. അപ്പൊ നോക്കി. അപ്പൊ ഞാൻ പറഞ്ഞു കുഞ്ഞൊന്നുമില്ല, ഇതന്നെയാണല്ലോ കഴിഞ്ഞ് ഫുഡൊക്കെ തീർന്ന് ഇതാണ്. അപ്പൊ തിന്നൊന്നും വേണ്ട, തിന്നാനുള്ളതൊന്നും ഇല്ല. ആ ഉള്ളൊരു മറ്റൊരിട്ട് ഇല മടക്കിട്ട് കയ്യ കയ്യേക്കാൻ പോയത് ഇല കൊണ്ട് കളഞ്ഞത് മിച്ചം, അല്ലാണ്ട് ഒരു കൂടുതല. അപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞു, കേട്ടാ നിങ്ങളിങ്ങനെ ഓരോരുത്തരെയും കൊണ്ടുവരുമ്പോൾ വീട്ടിലുള്ളവർക്ക് ഫുഡുണ്ടോ നോക്കണ്ട. ഇപ്പൊ പൊന്നൂന് ഞാൻ ഇപ്പൊ കുണുക്കണ കുണുക്കി സ്കൂൾ പോയി, അവർക്കുള്ള ഫുഡ് ഞാൻ വീട്ടിലുണ്ടാക്കുന്നുണ്ട്. അവർക്ക് ഇപ്പൊ പുറത്തുനിന്ന് ഇരുന്ന് കഴിക്കണം, അവർക്കായിട്ട് ഞാൻ ഇപ്പൊ ഇതാണ് അവർക്കൊക്കെ ഇപ്പൊ ആരും നമ്മൾ വീട്ടിലുണ്ടാകുമ്പോൾ അവർക്കൊക്കെ അവരുടേതായ വീട്ടിലുള്ള അവർക്കായിട്ടൊരു ഓഹരി അവർ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അവർക്ക് അവിടെ ഫുഡ് ഉണ്ട്. തിരി തിരിച്ച് നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഫുഡുണ്ടോ, അമ്മയ്ക്കുണ്ടോ ഭാര്യയ്ക്കുണ്ടോ മറ്റുള്ളവർക്കുണ്ടോ അതൊന്നും പല പ്രാവശ്യം ഇതുപോലെ അന്വേഷണം ചോറ് കൊടുത്തിട്ട് ഞാനമ്മ കഴിക്കാണ്ടിരുന്നിട്ടുണ്ട്. ഈ അന്വേഷണം ലാസ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് കൊടുക്കും, ഉള്ള ചോറ് ഇവർക്ക് കൊടുക്കും. പിന്നെ അന്വേഷണം പിന്നെ ചോദിക്കുമ്പോൾ ഉണ്ടോ എന്ന് പോലും ചോദിക്കില്ല. ഇപ്പഴത്തെ അന്വേഷണം എന്തില്ല, അന്ന് ഉണ്ടോ ഭാര്യ ഉണ്ടോ അമ്മ ഉണ്ടോ ഈ ഒരു ചിന്തയില്ല. അപ്പൊ എനിക്ക് കുറേ പ്രാവശ്യം ഞാനത് നോട്ട് ചെയ്യണു, എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു.
അല്ല, അന്ന് അങ്ങനത്തെ അല്ല, തെറ്റായിട്ടല്ല, നമ്മളതാ ആരുമില്ല, അതാണ്.
അത് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. അതാണ് ഇപ്പൊ അമ്മയായാലും പറയേണ്ട കാര്യങ്ങൾ മോനോടായാലും പറയണം. അമ്മ വേണ്ട നീ ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ളവർക്ക് ഇനി ഫുഡുണ്ട് അപ്പൊ അറിയില്ല ആരൊക്കെ വരുന്ന അവർക്കൊക്കെ വീട്ടിൽ കൊടുക്കുക.
അല്ല, ആ അത് പിന്നെ ഫ്രണ്ട്സ് എന്നല്ല, നീ ആര്
അതാണ് ആര് വന്നാലും അതാണ്. ആരും ആ ഫ്രണ്ട്സ് ഒന്നും വേണമെന്നൊന്നുമില്ല.
അല്ല.
ഇനി വല്ല ചട്ടി വിൽക്കാൻ വരുന്നവരായാലും കലം വിൽക്കാൻ വരുന്നവരായാലും എന്തെങ്കിലും കച്ചവടക്കാരൊന്ന് വിശക്കുണ്ട് പറഞ്ഞാൽ അമ്മ പറയും അതിലിട്ട് ചോറ് കൊടുത്ത്. അങ്ങനെയാണ്. അതിൽ വീട്ടിൽ ഇനി ബാക്കി ഉണ്ടോ ഇല്ലെന്നൊന്നും അവിടെ ആരും നോക്കാറില്ല. അപ്പൊ ഞാൻ ഒരു ദിവസം പറഞ്ഞു, നമുക്ക് ചിലപ്പോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായാലും ഉച്ചത്തെ ഒരു ചോറും ആലോചിച്ചിട്ട് ഉമ്മിളിട്ടുണ്ടാവുക, പണി സമൃദ്ധിയുണ്ട്. ചിലപ്പോ അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം കുറേ പ്രാവശ്യം ഇങ്ങനെ പട്ടിണി കിടന്നു. പക്ഷെ എനിക്ക് അന്യായിട്ട് ചോദിക്കില്ലേ നീ ഉണ്ണി കഴിച്ചാ? ആ ഒന്നും ചോദിക്കില്ല. എനിക്ക് ഭയങ്കര വിഷമമാണ്, കുറേ പ്രാവശ്യം വിഷമമുണ്ട് എന്നടെ.
അന്ന് ഈ പറഞ്ഞൊരു കൂട്ടുകുടുംബല്ലേ. അപ്പൊ പിന്നെ ഈ പറഞ്ഞ മാതിരി
ആ എന്നാലും ആരോട് ചോറുണ്ടോന്ന് ചോദിക്കണമെങ്കിൽ കൂട്ടുകുടുംബാണാ.
അല്ല, അങ്ങനെ സ്നേഹിക്ക സ്നേഹമില്ലാണ്ടല്ല, അങ്ങനെ സ്നേഹിക്കാനൊന്നും അങ്ങനെ പറ്റില്ലല്ലോ, അതാണ്. അപ്പൊ അമ്മ എന്ത് പറയും, അച്ഛൻ എന്ത് പറയും, ആ, അപ്പൊ അങ്ങനെ കൊറേ കാര്യം പേടിയായിരുന്നു, അത്ര.
പേടി കൂടുതലാ, പേടി എന്നെ ഭയങ്കര പേടി തോന്നായിരുന്നു. ആവശ്യമുള്ള കാര്യത്തിന് പേടിയില്ല, അനാവശ്യമുള്ള കാര്യത്തിനൊക്കെ പേടിക്കുകയും ചെയ്യും.
പിന്നെ അപമാനിക്കാനാണ് ഇന്നത്തെ വീഡിയോ. അല്ല
അല്ല അങ്ങനെയല്ല. അപ്പൊ അങ്ങനെ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൂ. പിന്നെ എന്നായിട്ട് ആരും കൊണ്ട് ഫുഡ് കഴിക്കാൻ വന്നിട്ടില്ല.
അല്ല, പിന്നെ ഉണ്ടോന്ന് ചോദിച്ചിട്ടാണ്.
ആ പിന്നെ എന്നോട് ചോദിക്കും ഭക്ഷണം ഉണ്ടാ ചോദിക്കും. അപ്പൊ ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ട് ചേട്ടാ പറയും. അപ്പൊ അവര് വിളിച്ചു വരുന്നു ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ ആ വഴിക്കില്ല. അത് നല്ലൊരു അത് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം എന്നേട്ടൻ അന്നേട്ടൻ ഒരിക്കലും അന്നേട്ടൻ അമ്മ കഴിക്കുന്ന അതൊന്നും അറിയണില്ല.
ഇപ്പൊ എന്താ എന്നെ നേർവഴിക്ക് നടത്തിയെന്ന്.
അങ്ങനെയല്ല അന്നേട്ട. അപ്പൊ ഞാൻ എൻ്റെ ഒരുപാട് കാര്യങ്ങള് ഒരുപാട് എൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ലൈഫിൽ മാറ്റങ്ങൾ കിട്ടി.
തീർച്ചയായിട്ടും.
എനിക്ക് ഓൾറെഡി ക്ഷമ അല്ലെങ്കിൽ ഒരാളോട് ക്ഷമ ചോദിക്കുക എന്നുള്ളത് ഞാൻ ചെയ്യണത് എനിക്ക് തോന്നുന്നു അന്യേട്ടനോട് മാത്രമായിരിക്കും. വേറൊരാളോടും ക്ഷമിക്കുമോ എന്ന് ഞാൻ ചോദിക്കില്ല. നമ്മൾ തെറ്റ് ചെയ്യുന്നു എന്ന് തോന്നി നമ്മൾ ക്ഷമ ചോദിക്കട്ടെ, അതിലൊരു വിഷമമില്ല. എന്നാലും ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ഒരാളോട് ക്ഷമിക്കുക ക്ഷമ ചോദിക്കാന്നൊക്കെ ഭയങ്കര ഒരു ഇതായിരുന്നു. അപ്പം എനിക്കത് അന്വേട്ടനെ കെട്ടതിന് ശേഷം ഉണ്ടല്ലോ, അന്വേട്ടനോട് മാത്രമാണ് എല്ലാ കാര്യത്തിലും എനിക്കൊരു വിട്ടുവീഴ്ച തോന്നിക്കണത്. അന്വേട്ടൻ്റെ അടുത്ത് മാത്രമേ വിട്ടുവീഴ്ച അനുഭവം വന്നിട്ടുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ പല്ലിൻ്റെ എണ്ണം കുറഞ്ഞാൽ വെച്ചിട്ടാവും, അത് വേറെ.
ഏയ് അത്ര ദുഷ്ടന്നല്ല ഞാൻ, ഞാൻ നല്ല കുട്ടിയാ.
ആച്ചടാ.
ജട.
അല്ല ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് ഇതൊന്നും ഇങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ ഇങ്ങനെ വന്നു എന്നുള്ളതല്ല, ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല. എൻ്റെ ലൈഫിൽ ഞാൻ ഇപ്പം ഏറ്റവും വെറുക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അതിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഈ അതുൽ ബ്ലോഗട്ടെ ഈ അവന് അയ്യോ ഒന്നാമത്തെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ക ട്രോളിക്കോ ആൾക്കാരെ കളിയാക്കല്ലേ, അവർ ചെയ്ത് ശരിയല്ല ഓക്കെ അങ്ങനെ പറഞ്ഞു, ഒരു തരം പുച്ഛഭാവം.
അങ്ങനെ പറഞ്ഞ ഇല്ല, അവൻ്റെ അത് നമ്മള് ഉണ്ട്.
അല്ലാണ്ട് അങ്ങനെ പറയണവരില്ലേ? ഞാൻ പറഞ്ഞ ട്രോൾ വീഡിയോ ഒന്നോ രണ്ടോ പ്രാവശ്യം എൻ്റെ തന്നെ ഞാൻ കണ്ടിക്കണ്, മൂപ്പൻ്റെ ഇരുന്ന് കണ്ടിക്കണ്. അയാളൊക്കെ എന്തൊരു മാന്യതയോട് കൂടിയിട്ടാന്ന് പറയും. ട്രോളിക്കോട്ടെ, ഓരോരുത്തരും ഓരോ ഫീലാ, അതുകൊണ്ടൊന്നും. പക്ഷെ അതിന് അതിൻ്റെ ഒരു മാന്യത, അതിനെന്താ ഒരു വൃത്തിയായിട്ടൊരു വാക്ക് സംസാരിക്കുകയോ വൃത്തിയായിട്ടൊരു മോശമായിട്ടുള്ളൊരു കാര്യങ്ങളോ ആ മനുഷ്യൻ ഞാൻ പറയണ കേട്ടില്ല. എനിക്ക് പറയാലോ, ഇവിടെ ഭയങ്കര മോശമായ വാക്കാണ് ഈ അതൊരു മുളകും. പിന്നെ ഒരു മുസ്ലിം പെണ്ണുണ്ട്, അതും പറയും. ഓ വൃത്തികെട്ട വാക്കെന്ന് വെച്ചാൽ വായന നല്ലൊരു വാക്കേ വരില്ല അവരുടെ സംസ്കാരത്തില്. അവരുടെ സംസ്കാരം എന്ന് പറയുന്നത് അവരെല്ലാവരും വിദ്യാഭ്യാസം അതില്ല ഇതില്ല പറയും കളയും.
അല്ല, നമ്മള് ജാ- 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 ജാതി ജാതി പറഞ്ഞല്ലാട്ടാ അപ്പൊ
അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഇപ്പൊ നമ്മൾ പറയണത് ആദ്യം മനുഷ്യനാണ് ഉണ്ടായത്, മനുഷ്യനാണ് ജാതി മതമൊക്കെ ഉണ്ടാക്കുന്നത് അല്ലേ? മനുഷ്യന്മാരല്ല ആദ്യം ഉണ്ടായത്.
തീർച്ചയായും.
പിന്നെ ആ മനുഷ്യന്മാരാണല്ലോ ജാതി മതമൊക്കെ ചെയ്യുന്നത്. കാരണം നമുക്ക് അങ്ങനെ ജാതി മ- നമ്മളെല്ലാം ദൈവങ്ങളെ കണ്ടെത്തുള്ളൂ. പള്ളി കണ്ടാലും മുസ്ലിം പള്ളി കണ്ടാലും ഈ ക്രിസ്ത്യൻ പള്ളി കണ്ടാലും അമ്പലം കണ്ടാലും ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കും. എല്ലാം ദൈവങ്ങൾ തന്നെയാണ്, മനസ്സിലായ? അത് നമ്മൾ മനുഷ്യന്മാരായിട്ട് വേറിട്ട് നിർത്തിക്കണമെന്ന് മാത്രം, അത്രേ ഉള്ളൂ. നമുക്കിപ്പോൾ അതിൽ വിഷമങ്ങളോ കാര്യങ്ങളോ അങ്ങനെ എനിക്ക് അതിൻ്റെ പേരറിയാത്ത കാരണം ഞാൻ പറഞ്ഞത്. അത് എല്ലാവർക്കും അറിയും, കുറേ ആൾക്കൊക്കെ അറിയണ. അങ്ങനെ പറയുമ്പോഴാണ് പെട്ടെന്ന് അറിയാം. അയ്യോ അങ്ങനെ. അപ്പോൾ നമുക്ക് പോയാലാ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ എന്തായാലും ഇന്നോട്ട് നമ്മൾ അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതാണ്. നമ്മുടെ സാരിയുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ കുറച്ച് പ്രൊമോ ചെയ്യാണ്ട് കുറച്ച് സാരികളൊക്കെ കണ്ടു. പിന്നെ അതിൻ്റെ ശേഷം എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങളുടെ ഇൻസ്റ്റയിലില്ലാത്തവർ ഒരുപാട് ആൾക്കാർ ഇൻസ്റ്റയിലില്ലാത്തവരുണ്ട്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിലും കൂടി സാരി കാണിക്കണം. ഇൻസ്റ്റയിലില്ലാത്ത ഞങ്ങൾക്ക് ചിലർക്ക് ഷോർട്സ് കാണില്ല, ചിലർ ഫുൾ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ഏജായ ഒരുപാട് ആൾക്കാർ ഞങ്ങളുടെ സാരി മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ പോയാലാ. അപ്പം ഇതിനെ പറഞ്ഞുകൊണ്ട് നമ്മൾ പോയാൽ നമ്മൾ ഞങ്ങൾ കാർത്തൂൻ്റെ അടുത്ത് പോയിട്ട് എൻ്റെ ഐഫോണിൻ്റെ ചാർജറിൻ്റെ വള്ളി അവിടെ പെട്ടു.
അപ്പൊ എന്നാ ചാർജർ.
ഇന്നലെ ഞങ്ങൾ എറണാകുളം പോയി, ആ ലാസ്റ്റിൽ പോയപ്പോൾ ചാർജറിൻ്റെ വള്ളി ആ വണ്ടിയിൽ പെട്ടതാ. വന്നിട്ട് രാത്രി ഇറങ്ങണേൻ്റെ ഉള്ളിൽ ഞാൻ എടുക്കാൻ മറന്നു. അപ്പോൾ പോട്ടെ, ബൈ.
ബായ്.